ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് പറഞ്ഞാൽ തമ്പനയിൽ പറഞ്ഞതുപോലെ കുട്ടികൾക്ക് വേണ്ടാത്ത സാധനം, വേണ്ടാണ്ട് മാറ്റി വെച്ച സാധനം വെച്ച് അവരെ കൊണ്ട് തന്നെ ഇഷ്ടത്തോടെ കഴിപ്പിക്കുന്ന ഒരു ഐറ്റമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനു മുമ്പേ ഇത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇത് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം, നമ്മുടെ ബട്ടർ കുക്കീസ്. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവം തന്നെയാണിത്. പക്ഷെ എന്തുകൊണ്ടോ ഇത് കുട്ടികൾക്ക് ഇഷ്ടമാവുന്നില്ല. ബട്ടറിൻ്റെയൊക്കെ ടേസ്റ്റ് കുറച്ച് കൂടുതൽ നിൽക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല. ഇതും ബോക്സിൽ തന്നെ ഉണ്ടായി, ഇതുപോലെ ഒരു ബോക്സിൽ തന്നെയാണ് ഇപ്പോൾ ഇതും ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ അത് 2 ബോക്സ് വെക്കണ്ടെന്ന് വെച്ചിട്ട് അത് മാറ്റിയിട്ട് അത് ഒരെണ്ണത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് കഴിക്കുന്നേ ഇല്ല കേട്ടോ കുട്ടികൾ. വെറുതെ ഇവിടെ വെച്ചിട്ട് ഏകദേശം 2-3 ആഴ്ചയോളമായിട്ടോ അതങ്ങനെ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെച്ച് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഈ ബിസ്ക്കറ്റുകളൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ബട്ടർ കുക്കീസ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ആവശ്യത്തിന് ഓയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഓയിലൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇത് ഈ ബദാം ഒക്കെ മാറ്റിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ബാക്കി എല്ലാ ബിസ്ക്കറ്റും കൂടെ ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട് മിക്സിയിലിട്ടിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇത് സംഭവം പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മറന്നുപോയി ഇതിൻ്റെ കൂട്ടത്തിൽ ഒരല്പം പഞ്ചസാര. ഇപ്പോൾ ബിസ്ക്കറ്റിന് മധുരമുണ്ട്, എന്നാലും ബേക്കായിട്ടൊക്കെ വരുന്ന സമയത്ത് കുറച്ച് മധുരം കുറയും. അപ്പോൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് വേണമായിരുന്നു ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ ഏതായാലും ആ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇത് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നിങ്ങൾ ആദ്യമേ ബിസ്ക്കറ്റിൻ്റെ കൂട്ടത്തിൽ തന്നെ പഞ്ചസാര 2-3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചായക്ക് നമ്മൾ വൈകിട്ടത്തെ ചായക്ക് പകരമായിട്ടാണ് കഴിക്കുന്നതെങ്കിൽ, ചായക്കൊപ്പം കഴിക്കുന്നതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നമുക്കിത് കഴിക്കാം. ഞാനിപ്പോൾ കുട്ടികൾക്ക് കുറച്ച് അവർക്ക് ഇഷ്ടമുള്ള രൂപത്തിലേക്ക് മാറ്റുന്നുണ്ട്. അതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ മാത്രം പഞ്ചസാര ചേർത്തു. അപ്പോൾ നിങ്ങൾ അത് വേണമെന്നുണ്ടെങ്കിൽ അധികം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ചേർത്തത് അതിനകത്ത് 1 കപ്പ് പാലാണ്. അതിൽ 3/4 കപ്പ് ചേർത്ത് കൊടുത്തു. 1 ടീസ്പൂൺ vanilla essence ചേർത്ത് കൊടുത്തു. ഇത് പിന്നെ ഞാൻ വെറുതെ ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതേപോലെ തന്നെ മാംഗോ പൾപ്പായിരുന്നു, അത് വെറുതെ അവിടെ കുറച്ച് മാത്രം ബാക്കി വെച്ചിട്ട് കുറേ ദിവസമായി. അപ്പം ഞാൻ വെച്ച് ഈ കേക്കിന് ഒരു ഫ്ലേവർ ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ആ ബാക്കി വന്ന മാംഗോ പൾപ്പും കൂടെ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു. മാംഗോ പൾപ്പ് വേണമെന്നൊന്നുമില്ല കേട്ടോ, ഞാനത് ജസ്റ്റ് കുപ്പി കാലിയാക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുത്തു എന്ന് മാത്രം. അതും കൂടെ ചേർത്ത് അടിച്ച് വന്നപ്പം കുറച്ച് തിക്കായിരുന്നു. അപ്പം ബാക്കി മാറ്റി വെച്ച 1/4 കപ്പ് പാലും കൂടെ ചേർത്ത് അടിച്ചു കൊടുത്തു. ഇതേ കേക്കിൻ്റെ ബാറ്റർ റെഡിയായി. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് എപ്പോഴും ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റണം. കാരണം നമ്മൾ ഇതിനകത്തോട്ടേക്ക് ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് പകരമായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇതാണ് കേട്ടോ സംഭവം, eno. ഇതൊരു ഫ്രൂട്ട് സോൾട്ട് തന്നെയാണ്. നമ്മൾ ബേക്കിംഗ് സോഡക്കൊക്കെ പകരം ചേർത്ത് കൊടുക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇതുപോലെ ഒരു ബോക്സിനകത്ത് ഇതുപോലെ കുറേ സാഷകൾ കിട്ടും. അല്ലാതെ ഈ സിംഗിൾ സാഷയിൽ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ആ ഒരു ബോക്സ് അങ്ങനെ വാങ്ങിച്ച് വെക്കാറുണ്ട്. അതിൽ 10 എണ്ണം അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതുപോലെ ഇടയ്ക്ക് ഓരോന്ന് എടുത്തിടാമല്ലോ. അപ്പോൾ ഒരെണ്ണം മുഴുവനും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ബാറ്റർ നന്നായിട്ട് ഫ്ലഫി ആയിട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ നന്നായിട്ട് പെട്ടെന്നൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്തിട്ടാണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല, നമ്മുടെ ബാറ്റർ നല്ല ഫ്ലഫി ആയിട്ട് ഇങ്ങനെ പത പത പോലെ ആയി കിട്ടും. നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ബേക്കിംഗ് പൗഡറിനും ബേക്കിംഗ് സോഡക്കും പകരം ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളത് ഇതില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇതിനി എത്രയും പെട്ടെന്ന് നമ്മുടെ ബേക്കിംഗ് ട്രേയിലേക്ക് നിരത്താം. നമ്മൾ ഒഴിച്ചു കൊടുക്കാം. നമ്മളെപ്പോഴും പറയണത് പോലെ ഓയിൽ തടവി ബട്ടർ പേപ്പർ ഇട്ട് വീണ്ടും മേലൊരു ഇത്തിരിയും കൂടെ ഓയിൽ തടവിയിട്ട് നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുകയാണ്. അതല്ലാത്തവർ ഓയിൽ തടവി അല്പം മൈദ തൂവി എക്സ്ട്രാ മൈദ തട്ടിക്കളഞ്ഞതിന് ശേഷം നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ എൻ്റെ ബേക്ക് ചെയ്യുന്നത് ഇങ്ങനെയാണെന്ന് ഞാൻ എല്ലാ കേക്ക് വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഏറ്റവും ചെറിയ തീയിൽ ഒരു 30 മിനിറ്റ് കൊണ്ട്, ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, 30 മിനിറ്റ് കൊണ്ട് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്നായി പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് മോൻ ഇടയ്ക്ക് വന്നൊന്ന് തുറന്ന് നോക്കി, അത് കഴിഞ്ഞ് മോള് വന്നൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ കുറച്ചൊന്ന് താഴ്ന്നു പോയതാണ്, പക്ഷെ നല്ല പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. എപ്പോഴും കേക്ക് ബേക്ക് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്ക് തുറന്ന് നോക്കരുത് കേട്ടോ. ഒരു മിനിമം സമയം കഴിഞ്ഞ ശേഷമേ തുറക്കാവേ. പക്ഷെ നല്ല സോഫ്റ്റായിട്ട് നല്ല സ്പോഞ്ച് പോലെയുള്ള കേക്ക് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും, നല്ല പഞ്ഞി പോലെ ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ നമ്മൾ തൊടുമ്പോൾ തന്നെ പൊടിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അത്രയും സോഫ്റ്റാണ്. ഞാനിപ്പോൾ ഇത് കുട്ടികളിപ്പോൾ എന്തായാലും ബിസ്ക്കറ്റ് വെച്ചിട്ടാണെന്ന് അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കഴിക്കാൻ എന്തായാലും മടിയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇത് ഞാൻ കൊടുക്കുന്നത്. ഇതേ കുറച്ച് ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടായിരുന്നത് അതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് അത് നടുവിലും ഒരു ലെയറാക്കിയിട്ട് വെച്ച് കൊടുത്തു. മേലെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഡെക്കറേഷനൊന്നല്ലാതെ ജസ്റ്റ് ഒന്ന് തടവി കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇതേ കണ്ടല്ലോ, ഇഷ്ടത്തോടെ ഇരുന്ന് വേണ്ടാതെ മാറ്റി വെച്ച ബിസ്ക്കറ്റാണ്, ഇഷ്ടത്തോടെ ഇരുന്ന് കഴിക്കുന്നുണ്ടോ. അപ്പോൾ ഇങ്ങനെയല്ലേ നമ്മൾ കുട്ടികളെ കഴിപ്പിക്കേണ്ടത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിലേക്ക് കാണുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching.